بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ليس بأمانيكم ولا أماني أهل الكتاب من يعمل سوءا يجز به ولا يجد له من دون الله وليا ولا نصيرا. ومن يعمل من الصالحات من ذكر أو أنثى وهو مؤمن فأولئك يدخلون الجنة ولا يظلمون نقيرا. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അവൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഇഹലോക ജീവിതത്തിൻ്റെ പരിശ്രമങ്ങളിൽ നമുക്കെല്ലാവർക്കും വളരെ കൃത്യമായ ലക്ഷ്യമുണ്ട്. സമ്പാദിക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കുമെല്ലാം അവിടെ ബിസിനസ്സിനെ കുറിച്ച് അതിൻ്റേതായ കാഴ്ചപ്പാടുകളും ലക്ഷ്യങ്ങളുമുണ്ട്. കഴിഞ്ഞിട ലോകത്തെല്ലായിടത്തും ഔട്ട്ലെറ്റുകളുള്ള വ്യവസായ ശൃംഖലകളുള്ള ഒരാളോട് നിങ്ങൾക്ക് ലോകത്തെത്ര ഔട്ട്ലെറ്റുകളുണ്ട്, ഷോറൂമുകളുണ്ട് എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ എണ്ണം കൃത്യമായിട്ട് എനിക്ക് അറിയില്ല എന്ന് എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള സമ്പാദ്യത്തിനും അത് വികസിപ്പിക്കുന്നതിനും അത്രമാത്രം എണ്ണം അറിയാത്തതിനാത്രം അത്രമാത്രം അവർ ആ കാര്യത്തിൽ ശ്രദ്ധാലുക്കളാണ് എന്നുള്ളതാണ്. നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ തന്നെ ഒരു ലക്ഷ്യം നമ്മുടെ പരലോകത്തെക്കുറിച്ചും ഉണ്ടാവണം. എല്ലാവരെ സംബന്ധിച്ചിടത്തോളവും ചോദിക്കുമ്പോൾ നമുക്ക് മറുപടി പറയാൻ സ്വർഗമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ തൃപ്തിയാണ് എൻ്റെ ലക്ഷ്യം എന്ന് നമ്മൾ പറയുമ്പോഴും ഉറപ്പാണ് സ്വർഗമെന്ന് വിശ്വാസമുള്ള നമ്മളും ആ സ്വർഗത്തെക്കുറിച്ച് വളരെ കൃത്യമായ ഒരു ലക്ഷ്യബോധവും കൃത്യമായ ഒരു കാഴ്ചപ്പാടും നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരാഗ്രഹമായി, ഒരഭിലാഷമായി, ഒരു സ്വപ്നമായി നിലനിൽക്കുന്നുണ്ടോ എന്നത് ഒരാത്മപരിശോധന ആവശ്യമാണ്. അല ഇന്ന സിൽഅത്തല്ലാഹി ഗാലിയ, അള്ളാഹുവിൻ്റെ വിഭവം, അള്ളാഹുവിൻ്റെ ചരക്ക് അത് ഏറ്റവും വില കൂടിയതാണ്. അതേതാണ് ആ ചരക്ക്? അത് സ്വർഗമാണ്. സ്വർഗത്തെക്കാളും മൂല്യവത്തായ, സ്വർഗത്തെക്കാളും വില കൂടിയ, സ്വർഗത്തെക്കാളും ആഗ്രഹിക്കാൻ പറ്റുന്ന മറ്റൊന്നില്ല. ഒരുപക്ഷെ വിശുദ്ധ ഖുർആൻ ഓതിപ്പോയപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും അൽ ഫിർദൗസ് എന്നൊരു വാക്ക്. അത് സ്വർഗത്തിന്റെ ഒരു നാമമാണ്. അൽ ഫിർദൗസ് എന്ന് പറയുന്നത് ഏറ്റവും അഅ്ലൽ ജന്ന, സ്വർഗത്തിലെ ഏറ്റവും അത്യുന്നതമായ, ഏകദേശം അള്ളാഹുവിൻ്റെ അർശിനോട് ചേർന്ന് നിൽക്കുന്ന സ്വർഗത്തിന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ളൊരു സ്ഥാനം. അർശിനോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞു പ്രകാശമാനമാണ്. അർശിന്റെ പ്രകാശം കൊണ്ട് പ്രകാശപൂരിതമായ അത്യുന്നതമായ ഏറ്റവും ഉത്തമമായ ഉദാത്തമായ ഒരു സ്ഥാനമാണ് ഫിർദൗസ്. സുഹൃത്തുക്കളെ, ആത്മാർത്ഥമായിട്ട് ഇവിടെ സ്ഥാനങ്ങളും ഉന്നതികളും മഹത്വങ്ങളും ഫ്ലാറ്റുകളും കൊട്ടാരങ്ങളും സ്വപ്നം കാണുമ്പോൾ എനിക്ക് ഫിർദൗസ് തരണേ പടച്ചോനെ എന്ന് പറയാനുള്ള ഒരു മനസ്സിലേക്ക് സ്വർഗബോധം, സ്വർഗത്തെക്കുറിച്ചുള്ള യാഥാർത്ഥ്യബോധം, സ്വർഗത്തെക്കുറിച്ചുള്ള ആഗ്രഹം നമ്മളെ എത്തിച്ചിട്ടുണ്ടോ എന്നാണ്. ഉലായിക ഹുമുൽ വാരിസൂൻ അല്ലദീന യരിസൂനൽ ഫിർദൗസ് ഹും ഫീഹാ ഖാലിദൂൻ. അവരാണ് സ്വർഗം അനന്തരമെടുക്കുന്നവർ. ഏതാണ് സ്വർഗം? അവർ ഫിർദൗസ് എന്ന സ്വർഗമാണ് അവരനന്തരമെടുക്കുന്നത്. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസ് നുസ്ലാ. ഒരു വിരുന്നായി ജന്നാത്തുൽ ഫിർദൗസ്. അതാണ് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന വിശ്വസിക്കുന്ന ആളുകൾക്കുണ്ട് എന്നുള്ളതാണ്. സ്വർഗത്തിന് പദവികളുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവോട് ചോദിക്കുന്നുണ്ട്, പടച്ചോനെ, മ അദ്നാ അഹ്ലിൽ ജന്ന, ഈ സ്വർഗത്തിലെ ഏറ്റവും കുറഞ്ഞ പദവി ഏതാണ്? സ്വർഗം അത്യുന്നതമാണ്, ഉദാത്തമാണ്. അപ്പൊ ഏറ്റവും കുറഞ്ഞ പദവി ഏതായിരിക്കുമെന്നാണ്. അപ്പൊ അള്ളാഹു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഹുവ റജുലുൻ യജീഉ ബഅദമാ ഉദ്ഖിലൽ അഹ്ലുൽ ജന്ന അൽ ജന്ന. എല്ലാ സ്വർഗക്കാരെയും സ്വർഗത്തേക്ക് പറഞ്ഞയച്ചതിന് ശേഷം അവസാനമായി സ്വർഗത്തിലേക്ക് പോകുന്ന ഒരാളുണ്ട്. അവരോട് പറയും ഉദ്ഖുലുൽ ജന്ന, സ്വർഗത്ത് കേറിക്കോന്ന്. അപ്പൊ അയാൾ തിരിച്ചു പറയും, പടച്ചോനെ, എല്ലാവരും സ്വർഗത്ത് കേറി, അവരുടെയൊക്കെ സ്ഥാനങ്ങൾ ഉറപ്പിച്ചു, ഇനി സ്വർഗത്തിൽ എവിടെയാണ് ഞാൻ പോകേണ്ടത് എന്ന് അള്ളാഹുവോട് ചോദിക്കുന്നു. ആ സമയത്ത് അള്ളാഹു പറയുന്നുണ്ട്, അത്തർല അൻ യകൂന ലക മിത്ലു മുൽക്കി മലിക്കിൻ മിൻ മുലൂക്കി ദുനിയ.
ഈ ദുനിയാവിലുള്ള ഏറ്റവും ഉന്നതനായ ഒരു രാജാവിന് കിട്ടുന്ന രാജകൊട്ടാരങ്ങളും പദവികളും അനുഗ്രഹങ്ങളും സുഖാഡംബരങ്ങളും പോലുള്ള ഒരു സുഖം കിട്ടിയാൽ, ഒരു സൗകര്യം കിട്ടിയാൽ സ്വർഗത്തിൽ നീ സംതൃപ്തനാകുമോ? എന്നിട്ട് അതിൻ്റെ ഇരട്ടി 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 നിനക്കുണ്ട് എന്ന് അള്ളാഹു ആവർത്തിച്ച് അയാളോട് പറയുന്നത് കാണാം. എന്ന് പറഞ്ഞാൽ ദുനിയാവിലെ ഏറ്റവും ആർഭാടകരമായി ജീവിച്ച ഒരാൾക്ക് കിട്ടുന്ന സുഖത്തിന്റെ എത്രയോ ഇരട്ടിയാണ് അവിടെയുള്ള ഏറ്റവും ചെറിയ പദവി. അപ്പൊ സുഹൃത്തുക്കളെ, ഈ പദവി വ്യത്യാസങ്ങളുണ്ടല്ലോ സ്വർഗത്തിൽ. ആകാശവും ഭൂമിയും തമ്മിലുള്ള അകലങ്ങളുണ്ട് സ്വർഗത്തിലെ പദവികൾക്ക്. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, അള്ളാഹുവിന്റെ സാന്നിധ്യത്തെ ഭയപ്പെടുന്ന ആളുകൾക്ക് രണ്ട് സ്വർഗമുണ്ട്. എന്നിട്ട് പിന്നെ പറയുന്നു വമിൻ ദൂനിഹിമാ ജന്നതാൻ, അതല്ലാത്ത രണ്ട് സ്വർഗങ്ങളുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ സ്വർഗങ്ങളൊക്കെ പദവി വ്യത്യാസം കൊണ്ടാണ് ഈ സ്വർഗങ്ങളുടെ എണ്ണവും ആവർത്തനവും പറയുന്നത് എന്നാണ് മുഫസ്സിരീങ്ങൾ പറയുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, നമുക്കൊരു പദവി വേണ്ടേ? നമുക്കൊരു സ്ഥാനം വേണ്ടേ? ഈ ദുനിയാവൊന്ന് പോകുമ്പോഴേക്കും മരിച്ച് കണ്ണടച്ച് സ്വർഗത്തിലേക്ക് എത്തുന്നതിന് മുമ്പെങ്കിലും എനിക്കവിടെ നല്ലൊരിടം വേണം എന്നൊരാഗ്രഹം മനസ്സിൽ വേണ്ടേ എന്നുള്ളതാണ്. ഇത് സ്വർഗത്തെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് കേൾക്കണതും ഇടയ്ക്കിടയ്ക്ക് പറയണതും സ്വർഗത്തിന്റെ ആയത്തുകൾ ഓതുന്നതൊക്കെ വലിയ സമാധാനമാണ്. ഭർത്താവ് മരിച്ച് വർഷങ്ങൾ കഴിഞ്ഞു, പക്ഷെ ആ സഹോദരി പറഞ്ഞു എനിക്ക് അയാളില്ലാതെ പറ്റൂല എന്നാണ്. എനിക്ക് അയാളില്ലാതെ പറ്റൂല. എന്താ സുഹൃത്തുക്കളെ അതിന്റെ മറുപടി? നിങ്ങൾക്ക് അയാളെ കിട്ടും. രണ്ടര വയസ്സായ കുട്ടി മരിച്ചു. മരിച്ചിട്ട് എത്ര സമയമായി, എത്ര ദിവസങ്ങളായി, എത്ര മാസങ്ങളായി, എനിക്കവനെ കാണാതെ പറ്റൂല, എനിക്കവനെ കാണണം. അതാണ് ആ ഉമ്മ പറയുന്നത്. എനിക്ക് കുറച്ച് വൈകി ജനിച്ച എൻ്റെ മോനാണ്, അവൻ പെട്ടെന്നാണ് മരിച്ചത്, അസുഖം വന്ന നിമിഷങ്ങളെ കൊണ്ട് മരിച്ചു, എനിക്കവനെ കിട്ടണം. എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. വാപ്പക്ക് വേദനയില്ല മോളെ, ഇനി ഇന്നത്തോടെ എല്ലാ വേദനയും തീർന്നു, ഇനി എനിക്ക് വേദനയില്ല, മകളോട് മഹാനായ റസൂൽ കിരീം പറയുന്നു. അപ്പൊ സുഹൃത്തുക്കളെ, ഈ ലോകത്തിലെ എല്ലാറ്റിനുമുള്ളൊരു ഉത്തരമാണ്. വലിയ മുതലാളി, വലിയ തോട്ടമാണ് അയാൾക്ക്, മധ്യത്തിൽ മുന്തിരി തോട്ടങ്ങൾ, ചുറ്റുഭാഗത്തും ഈത്തപ്പനകൾ, നിറച്ച് ഇടവിളകൾ, അന്നുണ്ടാകാവുന്ന ഏറ്റവും നല്ല സമ്പത്ത്. അത് കാണുന്ന സമയത്ത് അയാള് ആ സമ്പത്തിനെ കുറിച്ച് വീമ്പിളക്കി അഹങ്കരിച്ച് പറയുന്നുണ്ട്. അപ്പൊ പാവപ്പെട്ടൊരു വിശ്വാസി അയാളോട് പറഞ്ഞ മറുപടി ഉണ്ട്. ലോകത്തെ കൊട്ടാരങ്ങളും സുഖാഡംബരങ്ങളെ കാണുമ്പോൾ മനസ്സിലുള്ള സ്വർഗമുണ്ടല്ലോ, അത് നമുക്ക് നൽകുന്ന വലിയൊരു ആശ്വാസമുണ്ട്. എനിക്ക് സ്വത്തും സമ്പത്തുക്കളൊക്കെ കുറവാണ് എന്നാണ് നീ കാണുന്നെങ്കിൽ നീ മനസ്സിലാക്കണം. നീ ഇപ്പൊ വലിയ മുതലാളിയായി നടക്കണ ഈ തോട്ടമുണ്ടല്ലോ, ഇതിനേക്കാളൊക്കെ നല്ല തോട്ടം തരാൻ എന്റെ റബ്ബിന് പറ്റും. വയുർസില അലൈഹ മിനസ്സമാ ഫതുസ്ബിഹ സഈദൻ സലഖാ. നിന്റെ തോട്ടമൊക്കെ നശിപ്പിച്ച് കളയാനും അള്ളാഹുവിന് പറ്റും. എന്ത് കൊട്ടാരം കണ്ടാലും എന്ത് സുഖാഡംഗത്തിന് കണ്ടാലും ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ചിലത് പടച്ചോന്റെ കയ്യിലുണ്ട് എന്ന് ആലോചിക്കുമ്പോൾ കിട്ടുന്നൊരു സമാധാനം ഉണ്ടല്ലോ. ഇതൊക്കെ സ്വർഗത്തെക്കുറിച്ച് അറിയാനുള്ള സമാധാനമാണ് സുഹൃത്തുക്കളെ. പക്ഷേ എന്താണതിന്? സ്വർഗം എന്നത് ഒരു വ്യാമോഹം കൊണ്ട് കിട്ടുന്നതല്ല സുഹൃത്തുക്കളെ. അതാ ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത് ഒന്ന് ശ്രദ്ധിച്ച് ഓതേണ്ട ഒരു ആയത്താണ്. സ്വർഗം എനിക്ക് കിട്ടും, കിട്ടിയേക്കാം എന്ന ഒരു സ്വപ്നത്തിന് അർത്ഥമില്ല. അങ്ങനെ സ്വപ്നം കണ്ടാൽ ദുനിയാവിൽ എന്തെങ്കിലും നടക്കും സുഹൃത്തുക്കൾ? നമ്മൾക്ക് കിട്ടുന്നിങ്ങനെ വിചാരിച്ചാൽ കിട്ടും? ഏതെങ്കിലും കാര്യം കിട്ടും? ഒന്നും കിട്ടില്ല. കിട്ടുമെന്ന് വിചാരിക്കുന്നത് എന്താണോ അതിന് പ്ലാൻ ചെയ്ത് പരിശ്രമിച്ചാലേ കിട്ടുള്ളൂ. ലൈസ ബി അമാനീക്കും വലാ അമാനി അഹ്ലിൽ കിതാബ്. എന്തല്ല, വ്യാമോഹം അനുസരിച്ചല്ല കാര്യങ്ങൾ നടക്കുന്നത്. നിങ്ങളുടെ വ്യാമോഹമാകട്ടെ, വേദക്കാരുടെ വ്യാമോഹമാകട്ടെ, എന്താ വ്യാമോഹം? പരിശ്രമങ്ങളില്ലാത്ത ആഗ്രഹങ്ങൾക്കാണ് വ്യാമോഹം എന്ന് പറയുന്നത്. ഒന്നും ചെയ്യാതെങ്ങനെ, അതിനെപ്പറ്റി ചിന്തിക്ക പോലും ചെയ്യാതെ എങ്ങനെ എടുക്കുക, പിന്നെ അത് കിട്ടുമോ സുഹൃത്തുക്കളെ? പിന്നെ ആർക്കത് കിട്ടുക? വമൻ യഅമൽ സൂഅൻ യുജ്സ ബിഹി. ആരാണോ തിന്മ പ്രവർത്തിച്ചത് ആ തിന്മന്റെ ശിക്ഷ അവന് കിട്ടും. വലാ യജിദ് ലഹു മിൻ ദൂനില്ലാഹി വലിയ്യൻ വലാ നസീറാ. അവിടെ ശിക്ഷ കിട്ടുമ്പോൾ അവിടെ സഹായിക്കാൻ ഒരാളെയും അവൻ കണ്ടെത്തുകയില്ല. വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദകറിൻ ഔ ഉൻസാ. ആണാകട്ടെ പെണ്ണാകട്ടെ ആരെങ്കിലും നല്ല കാര്യം ചെയ്താലോ, വിശ്വാസിയായി ചെയ്താൽ ഫഉലായിക യദ്ഖുലുൽ ജന്ന, അവർ സ്വർഗത്തിൽ കടക്കും. വലാ യുദ്ലമൂന നഖീറ, ഒരല്പം പോലും അവരോട് അനീതി കാണിക്കപ്പെടും. അപ്പൊ എന്തെങ്കിലും ചെയ്യണം എന്നാണ്. അപ്പൊ ഈ സ്വർഗം, ഏറ്റവും ഉന്നതമായ സ്വർഗം അള്ളാഹ് ആർക്ക് കൊടുക്കണം? അള്ളാന്റെ ചില പ്രത്യേകക്കാർക്ക് വേണ്ടി തയ്യാറാക്കിയാണ്. അള്ളാഹുവിന്റെ ചില പ്രത്യേകക്കാർ. ആരാണ് ആ പ്രത്യേകക്കാർ? വസ്സാബിഖൂന അസ്സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ. ആ മുൻകടന്നവർ മുൻകടന്നവർ തന്നെ, അവർ അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത ആൾക്കാരാണ്. ഫീ ജന്നാത്തിൻ നഈം, സുഖാനുഗ്രഹത്തിന്റെ സ്വർഗമാണ് അവർക്ക്. നാസിർ സഅദി റഹ്മത്തുള്ളാഹി ഇതിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞു, വൽ മുഖറബൂൻ ഹും ഖബാസുൽ ഖൽഖ്, മനുഷ്യരിൽ പ്രത്യേകമായ ചില ആളുകളാണ് അവരെന്ന്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും പോലെ ആയ പോരാ, നമുക്ക് ആ സ്വർഗത്തെക്കുറിച്ചുള്ള ഒരു ആഗ്രഹവും അള്ളാഹുവിന്റെ പ്രത്യേകക്കാരാവാനുള്ള ഒരു മത്സര ബുദ്ധിയും വേണം. വെറുതെ ആലോചിച്ചു നിങ്ങൾ, നിസ്കരിച്ചു കഴിഞ്ഞ ആയത്തുൽ കുർസിയോ, ആ നിസ്കരിച്ചു കഴിഞ്ഞ ആയത്തുൽ കുർസിയോ ഓതിയാൽ പിന്നെ സ്വർഗത്തിൽ പോവാൻ മരണം മാത്രമേ തടസ്സമുള്ളൂ. എന്നാ മുടങ്ങാതെ ആയത്തുൽ കുർസി അത് ഓർമ്മിച്ച് ചെല്ലുക. ആയപ്പോഴാണ് സ്വർഗമെന്നത് മനസ്സിൽ പതിയുമ്പോഴാണ്. ഒരു പത്തരക്കായത്തോ പന്ത്രണ്ടരക്കായത്തോ റവാത്തിബ് നിസ്കരിച്ചാൽ സ്വർഗം കിട്ടും. ആ അപ്പൊ എന്നാ മഗ്‌രിബിന് ശേഷമുള്ള രണ്ട് കുറച്ച് തിരക്കാണ്, എന്നാലും ഞാനത് നിസ്കരിക്കാം, കാരണം അത് തികയണല്ലോ. പത്ത് തികഞ്ഞാലാണല്ലോ കിട്ടുക, അല്ലെങ്കിൽ പന്ത്രണ്ട് തികഞ്ഞാലാണല്ലോ കിട്ടുക. സുഹൃത്തുക്കളെ, ഒരു സ്വർഗമോഹം, നമ്മുടെ കൂടെ തന്നെ അങ്ങനെ എപ്പോഴും ഉണ്ടാകണമെന്നർത്ഥം. ആ പരിശ്രമങ്ങൾക്കാണ് സ്വർഗം കിട്ടുക. ഒന്ന്, പടച്ചവനോടൊന്ന് പ്രാർത്ഥിക്കാം, അല്ലേ? ആഗ്രഹമുള്ള എന്തെങ്കിലും കാര്യം നമ്മൾ ഇതുവരെ പ്രാർത്ഥിക്കാതിരുന്നുണ്ടോ സുഹൃത്തുക്കളെ? എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥനയിൽ വരൂലേ വിശ്വാസി? അപ്പൊ സ്വർഗം പ്രാർത്ഥനയിൽ വരണം. പ്രാർത്ഥനയിൽ വരുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ? സ്വർഗത്തിലേക്ക് പരിശ്രമിക്കാനുള്ള വഴി അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരും. فَأَمَّا مَنْ أَعْطَى وَاتَّقَى وَصَدَّقَ بِالْحُسْنَى فَسَنُيَسِّرُهُ لِلْيُسْرَى. അങ്ങനെ പഠിച്ചു. ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിന്റെ വഴി എളുപ്പാക്കി കൊടുക്കും. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവോട് ചോദിക്കാന്നാണ്. ഇന്ന ഫിൽ ജന്ന മിഅത ദറജത്തിൻ അഅദ്ദഹ അല്ലാഹ്, നൂറ് പദവികൾ സ്വർഗത്തിൽ അള്ളാഹു തയ്യാറാക്കിയിട്ടില്ല മുജാഹിദിന ഫി സബീലില്ല, അള്ളാഹിന്റെ മാർഗത്തിൽ പരിശ്രമിക്കുന്ന ആളുകൾക്ക്. എന്നിട്ടോ മാ ബൈന ദറജത്തൈനി കമാ ബൈന സമാഇ വൽ അർദ്, ഓരോ പദവികളും തമ്മിൽ ആകാശ ഭൂമി തമ്മിലുള്ള അകലങ്ങളുണ്ട്. ഫഇദാ സഅൽതുമുല്ലാഹ ഫസ്അലൂഹുൽ ഫിർദൗസ്. ഈ നൂറ് പദവികൾ നമുക്ക് വേണ്ടി തയ്യാറാക്കിയാണ്. അവിടെ ആ പദവി കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരെ അള്ളാഹിനോട് ചോദിക്കണം. ചോദിക്കുമ്പോൾ നിങ്ങൾ ഫിർദൗസ് തന്നെ ചോദിച്ചുകൊണ്ട് ഫഇന്നഹു ഔസത്തുൽ ജന്നത്തി വ അഅലൽ ജന്നത്തി, സ്വർഗത്തിലെ ഏറ്റവും ഉത്തമമായ ഏറ്റവും ഉന്നതമായ സ്ഥലമാണത്. ഉറാഹു ഫൗഖഹു അർശുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ അർഷിൻ്റെ അടുക്കലാണ് അതുള്ളത് ഏറ്റവും. വമിൻഹു തഫജ്ജറു അൻഹാറുൽ ജന്ന, അതിൽ നിന്നാണ് സ്വർഗത്തിലെ നദികൾ ഒഴുകുന്നത്, അത് ഫിർദൗസിൽ നിന്നാകുന്നു എന്ന് അള്ളാഹു പറയുന്നു. ഏറ്റവും ഉന്നതമായ ആ സ്വർഗത്തെ ആഗ്രഹിക്കാനും മോഹിക്കാനുമാണ് പറയുന്നത്. ഒന്ന്. മറ്റൊന്ന്, സ്വർഗത്തിന്റെ ഉന്നതമായ പദവി കിട്ടാൻ. ഇതൊക്കെ ഒന്ന് വെറുതെ മനസ്സിൽ വെച്ചിട്ട് നമ്മുടെ പരിശ്രമങ്ങൾ ഉണ്ടാവാനാണ് സുഹൃത്തുക്കൾ. അൽ ജിഹാദു ഫീ സബീലില്ല, അള്ളാന്റെ മാർഗത്തിലുള്ള ജിഹാദ്, ധർമ്മസമരം, യുദ്ധം പെടും. ജിഹാദിന്റെ ഭാഗമായി പലതും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഫലസ്തീനിൽ ആലോചിച്ച് നോക്ക്, രാജ്യത്തിന് വേണ്ടി ഒന്ന് ജീവിക്കാൻ വേണ്ടി ശത്രുവിനോട് പൊരുതുന്ന ആളുകളുണ്ട്, ചെറിയ കുട്ടികളൊക്കെ മരിച്ചു വീഴും. എന്താ ഉത്തരം? അതൊക്കെ കാണുമ്പോഴും നമുക്കുള്ള ഉത്തരം എന്താണ്? സ്വർഗമെന്ന ഉത്തരമാണ്. എല്ലാ നഷ്ടങ്ങളെയും പരിഹരിക്കുന്ന, രക്തസാക്ഷികൾക്ക് രക്തത്തോടുകൂടെ വന്ന് പുനർജനിച്ച് എത്താവുന്ന ഒരു സ്ഥലം. യാ അബാ സഈദ് മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയൻ വജബത് ലഹുൽ ജന്ന. അള്ളാഹു റബ്ബായി തൃപ്തിപ്പെട്ട് ഇസ്ലാമിന് ദീനായി തൃപ്തിപ്പെട്ട് ഒരാൾക്ക് മുഹമ്മദ് നബി നബിയായി തൃപ്തിപ്പെട്ടാൽ അവന് സ്വർഗം നിർബന്ധമായി. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് അത്ഭുതമായി. നബിയെ ഒന്നും കൂടി പറയും, നബി ഒന്നും കൂടി പറഞ്ഞു കൊടുത്തു. എന്നിട്ട് നബി പറഞ്ഞു, മിഅത ദറജ, നൂറ് പദവികളിലേക്ക് ഒരു അടിമ ഉയർത്തപ്പെടുന്ന മറ്റൊന്നുണ്ട്. ആ വലിയ ആകാശഭൂമികളുടെ വ്യത്യാസമുള്ള ആ സ്വർഗം. വമാഹിയ യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ പ്രവാചകർ അതെന്താണ്? കാല അൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ധർമ്മസമരം. വേണ്ട സുഹൃത്തുക്കളെ, ആത്മാർത്ഥമായ ഒരു വിശ്വാസത്തിന്റെ മനസ്സ് മതി. അള്ളാഹുവേ എന്നെ രക്തസാക്ഷിയാക്കണേ എന്നൊരാൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ അയാൾ അയാളെ വിരിപ്പിൽ കിടന്നു മരിച്ചാലും അയാൾക്ക് അത്യുന്നതമായ സ്വർഗ പദവി അള്ളാഹു നൽകും. അതെന്തേ? രക്തസാക്ഷിയായിട്ട് കൊടുത്തതല്ല, പക്ഷെ രക്തസാക്ഷിയാകാനുള്ള മനസ്സിന്, സത്യസന്ധതക്കും ആത്മാർത്ഥതക്കും വിശ്വാസദാർഢ്യത്തിനും അള്ളാഹിന്റെ അടുക്കല് അത്ര വലിയ വിലയുണ്ട്. അതെല്ലാവർക്കും പറ്റൂല അങ്ങനെ പ്രാർത്ഥിക്കാൻ. എന്നെ രക്തസാക്ഷിയാക്കണേ എന്ന് പ്രാർത്ഥിക്കാനുള്ള മനസ്സുണ്ടല്ലോ, അത് വിശ്വാസത്തിന്റെ മനസ്സാണ്. ഉറച്ച വിശ്വാസം. ഉന്നതമായ സ്വർഗത്തിന്റെ പദവി കിട്ടാനുള്ള വഴിയാണ് ഈ പറയുന്നത്, ഉറച്ച വിശ്വാസം. എന്താണ് ഉറച്ച വിശ്വാസം സുഹൃത്തുക്കളെ? ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത് കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ. ഈമാനുള്ളവർക്കും അമലുസ്വാലിഹാത്തുള്ളവർക്കുമാണ് ഫിർദൗസ് കൊടുക്കുക, ഏറ്റവും ഉന്നതമായ സ്വർഗം. ഇന്ന അഹ്ലുൽ ജന്ന യതറാഔന അഹ്ലുൽ ഗുറഫി മിൻ ഫൗഖിഹിം. ഏ ഒരു തൊട്ടി കിടക്കുന്ന ആള് തൻ്റെ മേലെ സ്വർഗത്തിൽ കിടക്കുന്ന ആൾക്കാരെങ്ങനെ ആ തട്ടുകൾ ഇങ്ങനെ കാണും. ആകാശത്തൊരു നക്ഷത്രത്തെ, ഒരു ധ്രുവനക്ഷത്രത്തെ കാണുന്ന പോലെ ഉയർന്ന പദവിയിൽ കിടക്കുന്നവരെ താഴ്ത്തുന്ന എന്ത് ചെയ്യും? സ്വർഗക്കാരായ ആളുകൾ കാണുന്നു. അതിന് അത്രമാത്രം വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. ഖാലു യാ റസൂലല്ലാ തിൽക മനാസിലുൽ അംബിയാ ലാ യബ്ലുഗുഹാ ഗൈറു. അങ്ങനെ ഞങ്ങൾ ദൂരെ കാണുന്ന ആ സ്വർഗ കൊട്ടാര, സ്വർഗ പദവികൾ അത് പ്രവാചകന്മാർക്കുള്ളതാണോ? വേറെ ആർക്കും കിട്ടാത്തതാണോ? ഖാല ബല വല്ലദി നഫ്സി ബിയദിഹി റിജാലുൻ ആമനു ബില്ലാഹി വസദ്ദഖുൽ മുർസലീൻ. പ്രവാചകന്മാരെ സത്യപ്പെടുത്തിയ വിശ്വാസികളായ ആളുകൾക്കത് ലഭിക്കുന്ന നല്ല ഈമാൻ, അള്ളാഹു റസൂലും പറഞ്ഞ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടുകൂടെ അംഗീകരിക്കാൻ പറ്റുന്ന ആളുകൾക്ക് അത് ലഭിക്കുമെന്നാണ് പറയുന്നത്. മാത്രമല്ല ധാരാളം ഹദീസുകളുണ്ട് സ്വർഗത്തിലേക്ക് നമുക്ക് കൂടുതൽ പദവി കിട്ടാൻ ഉപകരിക്കുന്ന. അതുല്ലുക്കും അലാമാ യംഹുല്ലാഹു ബിഹി അൽ ഖതായ, പാപങ്ങളൊക്കെ മായ്ച്ചു തരുന്നൊരു കാര്യം പറഞ്ഞുതരട്ടെ. വയർഫഉ ബിഹി ദറജാത്ത്, സ്വർഗത്തിന്റെ പദവികളെ വർദ്ധിപ്പിച്ചു കിട്ടാനുള്ള മാർഗം. ആ പറയൂ റസൂലേ, ഇസ്ബാഗുൽ വുളു അൽ മക്കാരി, കുറച്ച് വിഷമമുള്ള സമയത്തും ഒളുവെടുക്കുക. വകസ്റത്തുൽ ഖുത്താ ഇലൽ മസാജിദ്, കുറച്ച് ദൂരം ഉണ്ടല്ലോ പള്ളിക്ക്, കുറച്ച് ദൂരം നടന്നിട്ട് പള്ളിക്ക് പോവുക. വഇൻതിലാർ സ്വലാ ബഅദ സ്വലാ, നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ തന്നെ കാത്തിരിക്കുക അടുത്തൊരു നമസ്കാരത്തിന് വേണ്ടി. ഇതിനൊക്കെ വലിയ പദവികൾ നാളെ പരലോകത്ത് കിട്ടുന്നത് മാത്രമല്ല സഹോദരങ്ങളെ, ഏത് സുന്നത്തുകൾ വർദ്ധിപ്പിച്ചാലും നബിന്റെ പേര് കൂടെ മുറാഫഖത്ത്, സ്വർഗത്തിൽ സഹവാസം ലഭിക്കുന്ന കാര്യം. വേണ്ട, കുടുംബത്തിൽ എവിടെയെങ്കിലും ഉണ്ട് ഒരു അനാഥ, നമുക്ക് കിട്ടുന്ന പണം നമ്മൾ എവിടെയൊക്കെ ചെലവഴിക്കണം സുഹൃത്തുക്കളെ, അതിനൊക്കെ വല്ല കണക്കുണ്ടോ? എവിടെയെങ്കിലും അത് നിലനിൽക്കുന്നുണ്ടോ? ഒരു അനാഥ കുട്ടിയെ നമ്മൾ ഏറ്റെടുത്ത് ആ കുട്ടിക്ക് നമ്മുടെ വക സംരക്ഷണം കൊടുക്കുമ്പോൾ കാഫിലുൽ യതീമി ലഹു ഔ ലിഗൈരിഹി അന വഹുവ കഹാതൈനി ഫിൽ ജന്ന വഅശാറ മാലിക്കും ബിസ്സബാബത്തിൽ വുസ്ത. നബിന്റെ കൂടെ സ്വർഗത്തിലാണെന്നാണ്. ആര്? അനാഥയെ സംരക്ഷിക്കുന്ന ആള് സ്വർഗത്തിലാണ്. നബിന്റെ കൂടെ സ്വർഗത്തിലെത്തിപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഒരു അനാഥനെ ഏറ്റെടുത്താൽ. അതൊക്കെ നമ്മൾ വിചാരിച്ചൊരു സ്വർഗത്തിൽ എത്തണമെന്ന് പ്ലാൻ ചെയ്യണവർക്ക് അതിനൊക്കെ സമയമുണ്ടാവും. മാസത്തിലൊക്കെ വരുമാനം കിട്ടുമ്പോൾ അതിനൊരു വിഹിതം നീക്കി വെക്കുമ്പോൾ നമുക്ക് സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ പദവിയാണ് കിട്ടാൻ പോകുന്നത്. മാത്രല്ല, മൻ ആല ജാരിയത്തൈനി ഹത്താ തബ്ലുഗ ജാഅ യൗമൽ ഖിയാമത്തി അനാ വഹുവ. നബി വിരലുകൾ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞ വാക്കാണത്. രണ്ട് പെൺകുട്ടികളെ സംരക്ഷിക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ പ്രവാചകന്റെ കൂടെ സഹവാസമുണ്ടായിരിക്കുന്നത്. അപ്പൊ നബിന്റെ കൂടെ സ്വർഗത്തിലെത്തുക പറഞ്ഞാൽ സ്വർഗത്തിന്റെ ഏറ്റവും ഉന്നതമായ പദവി കിട്ടുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കുറച്ച് നന്മകളെ ഇപ്പം ചെയ്യുന്നതിൽ ഒരു വ്യാമോഹത്തിനപ്പുറം കുറച്ച് നന്മകൾ കൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കുവാനും ഇവിടെ നമ്മുടെ വീടും നമ്മുടെ സൗകര്യങ്ങളും മെച്ചപ്പെടുത്താൻ പ്ലാനുകൾ തയ്യാറാക്കുമ്പോൾ മരിച്ചു പോണ്ടേ സുഹൃത്തുക്കളെ. ദുനിയാവിനെ സ്നേഹിച്ചവർക്ക് മരിക്കാൻ പണിയാണ്. ദുനിയാവിനെ സ്നേഹിച്ചൊരാൾക്ക് പോകുമ്പോൾ അത് കെട്ടെറിഞ്ഞ് പോകുമ്പോഴുള്ള വേദന ഉണ്ടാവും. സ്വർഗത്തെ സ്നേഹിച്ചവർക്കും സ്വർഗത്തെ ആഗ്രഹിച്ചവർക്കും മരിക്കാൻ വലിയ പ്രയാസം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇഹലോകത്തെ സ്നേഹിക്കുന്നതിനപ്പുറം പരലോകത്തെ സ്നേഹിക്കാനും സ്വർഗത്തെ ആഗ്രഹിക്കാനും അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യാനും അത് മനസ്സിൽ കൊണ്ടുനടക്കാനും അതിനുവേണ്ടി പ്രാർത്ഥിക്കാനും പരിശ്രമിക്കാനും ഒരുങ്ങുമ്പോൾ അത് ജീവിതത്തിന് സമാധാനവും സന്തോഷവും പ്രതീക്ഷയും നൽകും. അള്ളാഹു ഏറ്റവും ഉന്നതമായ ഫിർദൗസിന്റെ അഹ്ലുകാരാവാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തും. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ പരിശ്രമിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മളെപ്പോഴെങ്കിലും എന്തെങ്കിലും ചെറിയ സംഭാവനകൾ നൽകുന്നു എന്നുള്ളത് നിസ്സാര കാര്യമല്ല, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ ശാരീരികമായി തന്നെ നമ്മൾ എന്തെങ്കിലും ദീനിൻ്റെ പ്രബോധനത്തിന് വേണ്ടി, ദീനിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, ദീനിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ടതുണ്ട്.
മാത്രമല്ല, നമ്മുടെ പുതിയ തലമുറയെ, നമ്മുടെ മക്കളെ ഒക്കെ ദീനിൻ്റെ രംഗത്തേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വേണം. കാരണം നമുക്കറിയാം, വലിയ ലക്ഷങ്ങളും കോടികളും ചിലവഴിക്കുന്ന വലിയ സ്ഥാപനങ്ങളാണ് നമ്മുടെ നാട്ടിലെ പള്ളികളും മദ്രസാ കെട്ടിടങ്ങളും നമ്മുടെ ദീനിൻ്റെ സമ്പത്തുകളൊക്കെ. നമ്മുടെ പൂർവികന്മാർ വഖഫ് ചെയ്തതും അതേപോലെ തന്നെ പണം പിരിച്ചുണ്ടാക്കിയതുമായ ഈ സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ ആരാണ് സംരക്ഷിക്കുക? നമുക്കറിയാം, ഒരു പത്തോ അൻപതോ കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ സംരക്ഷിച്ച ആളുകളും കാരണവന്മാരൊക്കെ മരണപ്പെട്ടു പോയി. ശേഷം ദീനിനോട് ആഭിമുഖ്യമുള്ളവരാണ് അതൊക്കെ ഏറ്റെടുത്തത്. അതുകൊണ്ട് നമ്മുടെ മക്കളെ ദീനിൻ്റെ രംഗത്തേക്ക് കൊണ്ടുവരാനുള്ള കാര്യങ്ങളിൽ നമ്മുടെ പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അത് ദീൻ്റെ കാര്യങ്ങളിൽ ഒരു പിൻതലമുറയുണ്ടാവുക. പ്രവാചകന്മാരൊക്കെ ആഗ്രഹിച്ച കാര്യമാണ് എരിതുനി, എനിക്കൊരു അനന്തരാവകാശിയെ തരണം എന്നവർ പ്രാർത്ഥിച്ച കാര്യം. അതുകൊണ്ട് ദീൻ്റെ രംഗത്ത് നമ്മൾ പ്രവർത്തിക്കുകയും അത് മാതൃകയാക്കി നമ്മുടെ മക്കളെ ആ രംഗത്തേക്ക് കൊണ്ടുവരാനും നമ്മൾ പരിശ്രമിക്കാം. അള്ളാഹു ദീനിനെ സ്നേഹിക്കുകയും ദീനിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നവരിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മളിന്ന് വന്നുപോയ തെറ്റുകളെ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തന്നെ റഹ്മാനെ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. ഞങ്ങൾ മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറുകളെ നീ വിശാലമാക്കി കൊടുക്കണമേ റഹ്മാനെ. ഞങ്ങൾ അറിയുന്ന, ഞങ്ങൾ സന്ദർശിച്ച ഞങ്ങളുടെ ബന്ധുക്കളായ ധാരാളം രോഗികളുണ്ട്. ആ രോഗികളുടെ എല്ലാം രോഗങ്ങളെയും വിഷമങ്ങളെയും ബുദ്ധിമുട്ടുകളെയും നീ ദൂരീകരിച്ചു കൊടുക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അൽഹംദുലില്ലാഹ്.